കല്ലുവിന്റെ സ്വന്തം PK. വാഹനത്തിന്റെ ഡോറ് തുറന്നുകൊണ്ട് പുറത്തേക്കിറങ്ങി വന്ന വ്യക്തിയെ കണ്ടതും അയാൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് സൂക്ഷിച്ചു നോക്കി. കണ്ണൻ, അയാൾ ആശ്ചര്യത്തോടെ പറഞ്ഞു. കാറിന്റെ ഡോറ് തുറന്നുകൊണ്ടവൻ പുറത്തേക്കിറങ്ങി നിന്നു. പുത്തൻ കണ്ണടയൊരൽപ്പം കൂടി ഉറപ്പിച്ചു വെച്ചുകൊണ്ടവൻ ചുറ്റിലുമൊന്ന് കണ്ണോടിച്ചു. വേഷത്തിലും രൂപത്തിലും അല്പസ്വല്പം മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. കോട്ടും സ്യൂട്ടും ഇട്ടുകൊണ്ടവൻ അകത്തേക്ക് ഓടിക്കയറി വന്നു. ഏറെ നാളുകൾക്ക് ശേഷം വീടിന്റെ പടി കയറി വന്ന തന്റെ മകനെ മുന്നിൽ കണ്ടതും ശ്രീധരൻ നായർ അറിയാതെ അവിടെ നിന്നും എഴുന്നേറ്റ് നിന്നു. ആ മുഖത്തേക്ക് അല്പനേരമൊന്നും നിമ വെട്ടാതെ അയാൾ സൂക്ഷിച്ചു നോക്കി. കണ്ണാ, അയാൾ വീണ്ടും വിളിച്ചു. തന്റെ തൊട്ടു മുൻപിൽ അച്ഛൻ നിൽപ്പുണ്ടെന്ന് ഗവനിക്കാതെ അവൻ അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. ഹലോ, ഇവിടെ ആരുമില്ലേ? ശബ്ദം കേട്ട് കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ സുമയമ്മ അകത്തു നിന്നും ഇറങ്ങി വന്നു. മകന്റെ രൂപവ്യത്യാസത്തിൽ അത്ഭുതപ്പെട്ടുകൊണ്ട് ആ അമ്മ സന്തോഷത്തോടെ അവന്റെ അടുത്തേക്ക് ഓടി വന്നു. അവന്റെ മുഖത്തും ശരീരത്തിലുമെല്ലാം തൊട്ടൊഴിഞ്ഞുകൊണ്ടവർ കണ്ണുകൾ ഈറനണിയിച്ചു. കണ്ണാ, എത്ര നാളായടാ നിന്നെ ഒന്ന് കണ്ടിട്ട്. നീ ആളാകെ മാറിയല്ലോ. എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വാ, അകത്തേക്ക് കയറി വാടാ കണ്ണാ. എവിടെ കല്ലുവിനെയും കുഞ്ഞിനെയും കൊണ്ടുവന്നില്ലേ? അവരെവിടെ കണ്ണാ? അവർ അവന്റെ പിറകിലെത്തി വലിഞ്ഞുകൊണ്ട് ചോദിച്ചു. അമ്മയുടെ ആകാംക്ഷയ്ക്ക് വിരാമമിട്ടുകൊണ്ട് അവൻ അതിന് മറുപടി പറയാൻ തുടങ്ങി. കൂടുതൽ എത്തി വലിഞ്ഞു നോക്കി അമ്മ ബുദ്ധിമുട്ടേണ്ട. അവരെയൊന്നും ഞാൻ കൂടെ കൂട്ടിയിട്ടില്ല. കാരണം ഞാനിവിടെ സ്ഥിരതാമസത്തിനൊന്നും വന്നതല്ല. ദേ, ഇതിവിടെ തിരികെ തരണം, അതിനുവേണ്ടി വന്നതാണ് ഞാൻ. കോട്ടിന്റെ പോക്കറ്റിൽ നിന്നും ഒരു കട്ടിയുള്ള കടലാസ് എടുത്ത് പുറത്തേക്ക് നീട്ടി. ശ്രീധരനും സുമയും ആശ്ചര്യത്തോടെ അതിലേക്കൊന്ന് നോക്കി. എന്താ എന്താ ഇത് കണ്ണാ? ഇതോ? ഇത്ര വേഗം മറന്നോ അമ്മ? ഇത് ഈ വീടിന്റെ ആധാരം. ഇതിന്റെ പേരിലല്ലേ നിങ്ങളുടെ ഭർത്താവ് എന്നെ ഈ പടിക്ക് പുറത്താക്കിയത്? ആ, ഒരുപക്ഷെ നിങ്ങളതൊക്കെ മറന്നു കാണും. പക്ഷേ ഈ കണ്ണൻ അതൊക്കെ ഇപ്പോഴും ഈ നെഞ്ചിൽ തന്നെ മറക്കാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? എന്നെങ്കിലും ദേ ഇതുപോലെ വന്നു നിന്ന് ഇങ്ങേരുടെ മുഖത്തേക്കിത് വലിച്ചെറിഞ്ഞുകൊണ്ട് ഈ പടിയിറങ്ങി പോകണമെന്ന് ഞാൻ കണക്ക് കൂട്ടി വച്ചിരുന്നു. ഞാൻ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച സ്വപ്നം ഇന്ന് സഫലമാകുകയാണ്. ദാ കിടക്കണു ഈ വീടിന്റെ അഭിമാനമായി കണക്കാക്കുന്ന ആധാരം. അവൻ അതെടുത്ത് അയാളുടെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തു. കണ്ടുനിന്ന സുമയമ്മയ്ക്കത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായ കാഴ്ചയായിരുന്നു. കാൽച്ചുവട്ടിലേക്ക് വന്നു വീണ ആധാരം അയാൾ നിസ്സഹായതയോടെ കുനിഞ്ഞുകൊണ്ട് പെറുക്കിയെടുത്തു. ദേഷ്യം സഹിക്കാൻ കഴിയാതെ സുമ അവന്റെ മുഖം നോക്കി ഒന്നങ്ങ് പൊട്ടിച്ചു.
അഹങ്കാരി, എന്ത് ധിക്കാരവും കാണിക്കാമെന്നായോ നിനക്ക്? ഇറങ്ങി പോടാ ഇവിടുന്ന്. ആ നിക്കണ മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്താണ് നീ ഇപ്പോൾ വലിച്ചെറിഞ്ഞു കൊടുത്തത്. അതിൻ്റെ മൂല്യം എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത നിന്നോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഒരു സുപ്രഭാതത്തിൽ വലിയ സിനിമാ നടനൊക്കെ ആയിന്ന് വെച്ച് ആ അഹങ്കാരം ഇവിടെ കാണിക്കണ്ട. ഇറങ്ങടാ ഇവിടുന്ന്, ഇറങ്ങിപ്പോകാൻ. അവൻ്റെ നേരെ ആക്രോശിച്ചുകൊണ്ട് സുമ പൊട്ടിത്തെറിച്ചു. അവിടെ നടക്കുന്ന സംഭവങ്ങളിലൊന്നും പ്രതികരിക്കാതെ അയാൾ മൗനമായി അവിടെ തന്നെ ഇരുന്നു. കവിളിൽ തടവിക്കൊണ്ടവൻ ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങി. വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ടവൻ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കിക്കോ, എന്നെങ്കിലും ഒരിക്കൽ നിങ്ങളൊക്കെ എൻ്റെ സഹായത്തിനായി യാചിക്കുന്ന ഒരു ദിവസം വരും. പ്രായമായി വരുന്നത് ഇടയ്ക്കൊക്കെ ഓർത്താൽ നന്ന്. അവൻ കാറിൽ കയറി സുമയമ്മയെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അതിൻ്റെ ഡോറ് ശക്തിയിൽ അടച്ചു. താൻ ഒരിക്കലും ഇനി ഇവിടെ കാലുകുത്തില്ലെന്നുറപ്പിച്ചുകൊണ്ടവൻ ആ വാഹനത്തിൻ്റെ സ്റ്റിയറിങ് ആഞ്ഞു തിരിച്ചു. ആ വാഹനം വീടിൻ്റെ പടി കടന്നു പോകുന്നത് സുമയമ്മ വേദനയോടെ നോക്കി. ഊർന്നു വീഴാൻ തുടങ്ങിയ കണ്ണുനീർ തുള്ളികളെ അവർ പിടിച്ചടക്കി നിൽക്കാൻ ശ്രമിച്ചു. സാരിത്തുമ്പുകൊണ്ട് കണ്ണുകൾ തുടച്ചു പിടിച്ച് ശ്രീധരൻ നായരുടെ അരികിലേക്ക് അവർ ചേർന്ന് നിന്നു. കയ്യിലിരിക്കുന്ന ആധാരത്തെയും നോക്കി വ്യസനത്തോടിരിക്കുന്ന അയാളുടെ മുഖം അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നതായിരുന്നു. മനസാക്ഷിയുള്ള ആർക്കും ആ കാഴ്ച സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. സ്വന്തം പിതാവിനോട് അല്പം പോലും ബഹുമാനവും മര്യാദയുമില്ലാത്ത ഒരു മകനെയാണല്ലോ താൻ ജന്മം നൽകിയതെന്നോർത്തപ്പോൾ അവർക്ക് സ്വയം പുച്ഛമാണ് തോന്നിയത്. അയാളുടെ ചുമലിൽ പതുക്കെ അവർ തൊട്ടു വിളിച്ചു, ശ്രീധരേട്ടാ. അയാൾ പതിയെ ഒന്ന് മൂളിക്കൊടുത്തു. അവൻ പൊക്കോട്ടെ അല്ലേ? നമ്മളെ വേണ്ടാത്ത അവനെ നമുക്കും വേണ്ട. ഇത്രയും നാള് നമ്മൾ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഇതിനുള്ളിൽ ജീവിച്ചത്. ഇനിയും അങ്ങനെ തന്നെയാകണമെന്നതായിരിക്കും ദൈവനിശ്ചയം. അതിൽ കൂടുതൽ പറഞ്ഞു ഫലിപ്പിക്കാൻ ആ നാവുകൾക്ക് ശക്തിയുണ്ടായിരുന്നില്ല. ചങ്ക് പിടയുന്ന വേദനയോടെ അവർ കൂടുതൽ മുഖം കൊടുക്കാതെ അവിടെ നിന്നും അകത്തേക്ക് ഓടിപ്പോയി. അവരുടെ ഹൃദയവേദന എത്രത്തോളമായിരിക്കുമെന്നളക്കാൻ അയാളുടെ മനസ്സിനും നന്നായി കഴിയുമായിരുന്നു. കയ്യിൽ പിടിച്ചിരുന്ന കടലാസുകളിലേക്ക് ദൃഷ്ടികൾ പതിപ്പിച്ചുകൊണ്ട് ആ ഇരുത്തം തുടർന്നപ്പോൾ ആ കണ്ണുകളിലും വെള്ളം തടം കെട്ടി നിന്നിരുന്നു. കണ്ണന്റെ കാറ് പിന്നീട് ചെന്ന് നിന്നത് ഹാജിയാരുടെ വീട്ടുമുറ്റത്തായിരുന്നു. ഇളയ കുഞ്ഞിനെ കുളിപ്പിച്ചതിന് ശേഷം മൈമൂന ആ കുഞ്ഞിന്റെ തല നന്നായി തുവർത്തുന്ന തിരക്കിലേർപ്പെട്ടിരിക്കുകയാണ്. മറ്റു മൂന്ന് കുട്ടികളും വീടിന്റെ മുൻവശത്തുള്ള പരന്നു കിടക്കുന്ന തൊടിയിൽ ചാടിയും മറിഞ്ഞും പല കളികളിലുമായി ഏർപ്പെട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മൈമൂന അവരെ ഓരോരുത്തരെയും പേരെടുത്ത് വിളിച്ച് ചീത്ത പറയുകയും ചെയ്യുന്നുണ്ട്. കാറ് പുറത്തു നിർത്തിയിട്ട ശേഷം കണ്ണൻ അവരുടെ അടുത്തേക്ക് വന്നു നിന്നു. കണ്ണനെ കണ്ടതും അവർ തല തുവർത്തുന്നത് മതിയാക്കി ആ കുഞ്ഞിനെ പെട്ടെന്നെടുത്ത് ഒക്കത്തെടുത്തു വെച്ചു. ആദ്യ കാഴ്ചയിൽ കണ്ണനെ അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ട് അവനോട് നേരിട്ട് തന്നെ ചോദിച്ചു, ആരാ? എന്നെ മനസ്സിലായില്ലേ?
മൈമൂനാത്ത, ഞാൻ കണ്ണനാണ്, കല്ലുവിന്റെ. അത് പറയാൻ തുടങ്ങിയപ്പോഴേക്കും അവർ അത്ഭുതം കൊണ്ട് കണ്ണുകൾ വിടർത്തി. ആ എന്റെ റബ്ബേ, കണ്ണനോ? ഈ വലിയ സിനിമാ നടനായി എന്നൊക്കെ ഞമ്മളും കേട്ടിരിക്കണു. എന്തായാലും അന്നെ ഞമ്മക്ക് പെട്ടെന്ന് പിടികിട്ടിയില്ലാട്ടോ. അത്രയ്ക്ക് മാറ്റം സംഭവിച്ചിരിക്കണു അനക്ക്. ഇപ്പൊ ഞാനും മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരാളാണല്ലോ ഇത്ത. ഞാൻ വന്നത് ഹാജിയാരെ ഒന്ന് കാണാനായിരുന്നു. ഹാജിയാര് മൂപ്പരില്ലേ ഇവിടെ? ഇല്ല, മൂപ്പര് പള്ളി കമ്മിറ്റിക്കാർ വന്ന് വിളിച്ചപ്പോൾ രാവിലെ ഇറങ്ങിപ്പോയതാ. വരാൻ ഇത്തിരി താമസിക്കും. ഉവ്വോ, എങ്കിൽ ഞാനിനി നിന്ന് സമയം കളയണില്ല. ഇത്താത്ത ഇത് വാങ്ങണം. വാടക കണക്കിൽ ഒരുപാട് രൂപ ഞാൻ ഹാജിയാർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. മൂപ്പര് നല്ല മനുഷ്യനായതുകൊണ്ടാണ് ഇന്ന് വരെ ഞങ്ങളെ അവിടുന്ന് ഇറക്കിവിടാൻ ശ്രമിക്കാതിരുന്നത്. ആ നന്ദിയും സ്നേഹവും ഞാൻ എന്നും ഓർക്കും. അവൻ കോട്ടിന്റെ പോക്കറ്റിൽ നിന്നും പുതിയ 2000 രൂപയുടെ നോട്ടുകൾ പുറത്തേക്കെടുത്ത് അവർക്കു നേരെ നീട്ടി. ഇതാ, ഇത് ഹാജിയാരെ ഏൽപ്പിക്കണം. പിന്നീടൊന്നും പറയാൻ നിൽക്കാതെ അവൻ അവിടെ നിന്നും നടന്നു നീങ്ങി. അവൻ പോകുന്നത് ഒരാശ്ചര്യത്തോടെ അവർ നോക്കി നിന്നു. തന്റെ വീട്ടിൽ വന്നു മടങ്ങിപ്പോകുന്ന PK എന്ന സിനിമാ നടനെ അയൽപ്പക്കത്തുള്ളവരാരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന വ്യഗ്രതയും ആ മുഖത്തപ്പോൾ സംശയത്തോടെ പ്രതിഫലിച്ചു നിൽക്കുകയായിരുന്നു. കണ്ണന്റെ വാഹനം അവിടെ നിന്നും മടങ്ങിപ്പോയെന്നുറപ്പിച്ച ശേഷം കയ്യിലെ നോട്ടുകെട്ടിലേക്ക് അത്ഭുതത്തോടെ അവർ സൂക്ഷിച്ചു നോക്കി. ചെക്കൻ എന്തായാലും ഭാഗ്യം തെളിഞ്ഞിരിക്കണ്. ഇനിയെങ്കിലും ആ കല്ലുപെണ്ണിന്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊടുക്കണേ എന്റെ പൊന്നു റബ്ബേ. പടച്ചോനെ സ്തുതിച്ചുകൊണ്ടവർ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. കണ്ണനും കുടുംബവും 2 ദിവസത്തിനുള്ളിൽ സിറ്റിയിലേക്ക് താമസം മാറാൻ ഒരുങ്ങിയിരിക്കുകയാണ്. സിറ്റിയിലെ കണ്ണായ സ്ഥലത്ത് തന്നെ അവർക്ക് താമസിക്കാനുള്ള വീടും സൗകര്യങ്ങളുമെല്ലാം സുഗുണൻ സാറിന്റെ മേൽനോട്ടത്തിൽ തയ്യാറായി കഴിഞ്ഞിരുന്നു. ഇനി മുതൽ ഷൂട്ടിംഗ് കാര്യങ്ങൾക്കായി അവിടെ തന്നെ താമസം സ്ഥിരപ്പെടുത്തേണ്ടി വരുമെന്ന് ജോൺ സാറും മുൻപേ അവനോട് സൂചിപ്പിച്ചിരുന്നതാണ്. ആ സമയവും സന്ദർഭവും ആഗതമായിരിക്കുന്നുവെന്ന് അവനും ഇപ്പോൾ നിശ്ചയമായിരിക്കുന്നു. കണ്ണന്റെ കൂടെ പോകാൻ അവന്റെ സുഹൃത്തുക്കളും തയ്യാറായി മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. താമസിക്കുന്ന വീടിനടുത്തെ ക്വാർട്ടേഴ്സിൽ അവർക്ക് താമസിക്കാനുള്ള ഏർപ്പാടും ചെയ്തു തരണമെന്ന് സുഗുണൻ സാറിനോട് അവൻ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബാബുവും സുബ്രവും സതീശനും ചേർന്ന് കണ്ണന്റെ ബോഡി ഗാർഡായി നടക്കാൻ മുന്നിട്ടിറങ്ങി. വേണമെങ്കിൽ അവരുടെ ഭാഷയിൽ അതിനെ ജോലിയായി കണക്കാക്കുകയും ചെയ്യാം. കാരണം ഇത്തവണ കണ്ണൻ അവർക്കെല്ലാം കൃത്യമായ ശമ്പളം കൂടി നൽകാൻ തീരുമാനിച്ചിരുന്നു. PKയുടെ വലം കൈയായി ആ 3 പേരും നിഴൽ പോലെ അവന്റെ കൂടെ ഉണ്ടാകണമെന്നത് കണ്ണന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. ഇതിനിടയിലാണ് താൻ ഒറ്റയ്ക്ക് അച്ഛനെ ചെന്നുകണ്ട കാര്യം അവരോട് സൂചിപ്പിക്കാൻ കണ്ണൻ തുടങ്ങിയത്. അവിടെ നടന്ന സംഭവങ്ങളെല്ലാം അണുവിട തെറ്റാതെ അവൻ പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ സുബ്രവും ബാബുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. സ്വന്തം അച്ഛനോട് അത്രയും ക്രൂരത കാണിക്കേണ്ടായിരുന്നു എന്ന ഭാവത്തിലായിരുന്നു അവരുടെ ആ നോട്ടം.
എന്നാൽ കണ്ണൻ ചെയ്ത കാര്യത്തെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സതീശൻ സംസാരിച്ചു തുടങ്ങിയത്. അല്ലേലും നീ ചെയ്തത് തന്നെയാ ശരി. സ്വന്തം മകനെ തല്ലിയിറക്കി വിടാൻ മനസ്സ് കാണിച്ചവനല്ലേ അങ്ങേര്. അങ്ങനെയുള്ള തന്തമാരൊക്കെ അത്രയും ബഹുമാനം അർഹിക്കുന്നുള്ളൂ. മക്കളൊക്കെ അവരുടെ അടിമകളാണെന്ന വിചാരം. നീ എന്തായാലും അത് തിരുത്തി കൊടുത്തല്ലോ. എന്തായാലും ഇനി അങ്ങേരുടെ മുമ്പിൽ നിനക്ക് തല ഉയർത്തി തന്നെ നടക്കാം, അല്ലേ കണ്ണാ? കണ്ണനെ പ്രശംസിച്ചുകൊണ്ട് സതീശൻ അവന്റെ ചുമലിൽ തട്ടി. അത് ശരിയാണെന്ന മട്ടിൽ കണ്ണൻ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സിറ്റിയിലേക്ക് താമസം മാറുന്നതിന് മുൻപ് അമ്മയെയും അച്ഛനെയും കാണാനായി കല്ലു തീരുമാനിച്ചു. കണ്ണേട്ടനറിഞ്ഞാൽ സമ്മതിക്കില്ലെന്നറിയാവുന്നതുകൊണ്ടവൾ അവർ സ്ഥിരമായി വരാറുള്ള ക്ഷേത്രനടയ്ക്ക് വെളിയിൽ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് കാത്തുനിന്നു. തൊഴുതിറങ്ങിയ അച്ഛനെയും അമ്മയെയും കണ്ട മാത്രയിൽ അവൾ അവരുടെ അരികിലേക്ക് ഓടിച്ചെല്ലാൻ തുടങ്ങി. അപ്രതീക്ഷിതമായി അവിടെ വെച്ച് അവളെ കണ്ടതും സുമയമ്മ എല്ലാം മറന്നുകൊണ്ട് ഓടി വന്നു നിന്നു. കുഞ്ഞിനെ ആ കൈകളിൽ നിന്നും ഏറ്റുവാങ്ങിക്കൊണ്ടവർ തുരുതുരെ മുത്തങ്ങൾ നൽകി. ആ കാഴ്ച കണ്ട ശ്രീധരൻ നായർ അവർക്കരികിലേക്ക് പതുക്കെ നടന്നെടുക്കാൻ ശ്രമിച്ചു. എങ്കിലും അല്പം അകലം പാലിച്ചുകൊണ്ടാണ് അയാൾ അപ്പോഴും അവിടേക്ക് വന്നു നിന്നത്. ഒത്തിരി നാളായല്ലോ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ആ, ഈ പിണക്കം എത്ര നാളിങ്ങനെ തുടരുമെന്ന് എനിക്കൊരു നിശ്ചയവും ഇല്ലമ്മേ. നാളെ ഞങ്ങൾ സിറ്റിയിലേക്ക് താമസം മാറുവാണ്. അതിനു മുൻപേ അച്ഛനെയും അമ്മയെയും കണ്ട് അനുഗ്രഹം വാങ്ങിക്കണമെന്ന് കരുതി. ഇനി ഒരു പക്ഷെ ചിലപ്പോൾ ഇതുപോലെ വഴിയിൽ വെച്ച് കാണാനുള്ള ഭാഗ്യം പോലും എനിക്കുണ്ടായില്ലെങ്കിലോ അമ്മേ. അവളുടെ സ്വരം പതിയെ ഇടറാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നിൽക്കുന്ന സുമയമ്മയ്ക്കും അത് താങ്ങാൻ കഴിഞ്ഞില്ല. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടവർ അവിടെ നിന്ന് കണ്ണീർ പൊഴിച്ചു. സാരല്ലേ മോളെ, എല്ലാം നേരെയാകുന്നൊരു ദിവസം വരും. ഞങ്ങളെ അവൻ നോക്കിയില്ലെങ്കിലും പരാതിയില്ല. നിന്നെയും കുഞ്ഞിനെയും അവൻ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്നറിഞ്ഞാൽ മാത്രം മതി ഈ അച്ഛനും അമ്മയ്ക്കും. ഈ വയസ്സുകാലത്ത് അതൊക്കെയുള്ളൂ ഞങ്ങളെപ്പോലുള്ളവരുടെയൊക്കെ ഏക ആശ്വാസം എന്ന് പറയണത്. എവിടെയായാലും ഈ അമ്മയുടെ പ്രാർത്ഥനയിലെന്നും എൻ്റെ മക്കളുണ്ടാകും. കുഞ്ഞിനെ ഒന്നുകൂടി മാറോട് ചേർത്തണച്ചുകൊണ്ടവർ അതിൻ്റെ മുഖത്തേക്ക് കണ്ണീരോടെ നോക്കി. കുഞ്ഞാറ്റയപ്പോൾ അച്ഛമ്മയുടെ നെഞ്ചിൽ കണ്ണുകൾ ചിമ്മി തലചായ്ച്ചു കിടന്നു. വേദനയോടെ അവൾ കുഞ്ഞിനെ അമ്മയിൽ നിന്നും അടർത്തി മാറ്റി. അമ്മയെ ഒരിക്കൽ കൂടി അവസാനമായി ചേർത്തണച്ചുകൊണ്ടവൾ അകന്നു മാറി നിൽക്കുന്ന അച്ഛനോടും ബഹുമാന സൂചകമായി ഒരു നോട്ടത്തിലൂടെ ശിരസ് കുനിച്ചു. അതിനുശേഷം അവിടെ നിന്നും തിരിച്ചു നടക്കാൻ തുടങ്ങി. കാറിൻ്റെ ഡോറ് തുറന്നവൾ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അവരെ നോക്കി നിൽക്കുന്ന സുമയമ്മയുടെ കണ്ണുകളിൽ അപ്പോഴും ഈറനണിഞ്ഞു നിന്നിരുന്നു. കൈ ഉയർത്തി വീശി കാണിച്ചുകൊണ്ടവർ അവരെ യാത്രയാക്കി. ആ വാഹനം അവർക്ക് മുന്നിലൂടെ കടന്നുപോയി കളഞ്ഞപ്പോൾ നിശ്ചലയായി നോക്കി നിന്നിരുന്ന സുമയമ്മയുടെ തോളിലയാൾ പിറകിലൂടെ വന്നുകൊണ്ട് പതിയൊന്ന് തൊട്ടു. ശ്രീധരേട്ടാ എന്നുറക്കെ വിളിച്ച് പൊട്ടിക്കരഞ്ഞവർ തിരിഞ്ഞുകൊണ്ടയാളുടെ നെഞ്ചിലേക്ക് തല ചായ്ച്ചു കിടന്നപ്പോൾ മനസ്സിലെ വിങ്ങൽ കണ്ണുകളിലൂടെ അന്നേരം പുറത്തേക്ക് വന്നെത്താതിരിക്കാനായി അയാളും നന്നായി പാടുപെടുകയായിരുന്നു.
സിറ്റിക്ക് നടുവിൽ മാളിക പോലുയർന്നു നിൽക്കുന്ന വീടിന്റെ മുൻപിൽ അവരുടെ വാഹനം വന്നു നിന്നു. വീടിന്റെ വലുപ്പവും ഭംഗിയും കണ്ട് അമ്പരപ്പ് മാറാതെ അവരെല്ലാവരും ഒരുപോലെ വാ പൊളിച്ചു നിൽക്കുന്നത് കണ്ടാണ് സുഗുണൻ സാറ് പുറത്തേക്കിറങ്ങി വന്നത്. അയാളെ കണ്ടതും കണ്ണൻ അടുത്തേക്ക് ചെന്ന് നിന്നു. ഈ വീട്? സംശയം മാറാതെ അവൻ കാര്യങ്ങൾ അറിയാനായി സുഗുണൻ സാറിന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. അതെ, ഇത് തന്നെയാ നിങ്ങൾക്കുള്ള വീട്. സിറ്റിയിലെ കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണല്ലോ ഞങ്ങൾ തന്നെ നിങ്ങൾക്കൊരു വീട് സെലക്ട് ചെയ്തു തന്നത്. ഇത് നിങ്ങളുടെ വിലയ്ക്കനുസരിച്ചും PK എന്ന നടന്റെ സ്റ്റാറ്റസിനും ഇണങ്ങിയത് തന്നെയാ. എന്താ ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടോ മിസ്റ്റർ PK? അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല സാർ. ഇത്രയും വലിയ വീടൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് കല്ലുവിന്റെ നേർക്ക് തിരിഞ്ഞു. എന്നാൽ ഇനി ഒട്ടും നേരം കളയണ്ട. ദാ അവിടെ നിലവിളക്കെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കുട്ടി ഐശ്വര്യമായി വിളക്ക് കത്തിച്ചുകൊണ്ട് അകത്തേക്ക് കയറിക്കോളൂ. അവൾ കുഞ്ഞിനെ കണ്ണന്റെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് കത്തുന്ന നിലവിളക്കുമായി വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. അവൾക്ക് പിറകിലായി കണ്ണനും കൂട്ടുകാരും എല്ലാവരും ചേർന്ന് അകത്തേക്ക് പ്രവേശിച്ചു. പുതിയ ചുറ്റുപാടുകളെയും ജീവിതത്തെയും വരവേറ്റുകൊണ്ടവർ അവിടെ താമസം ആരംഭിച്ചു. പിന്നീട് അങ്ങോട്ട് PK എന്ന നടന്റെ വളർച്ചയുടെ തുടക്കമായിരുന്നു. നിരവധി വേഷങ്ങളും സിനിമകളും അവനെ തേടിയെത്തി. അഭിനയിച്ച സിനിമകളെല്ലാം ഹിറ്റാകുകയും ചെയ്തതോടെ എല്ലാവർക്കും പ്രിയപ്പെട്ട നടനായി അവൻ വളർന്നു കഴിഞ്ഞു. പണവും സമ്പാദ്യവും ഇരട്ടിക്കാൻ തുടങ്ങി. ജീവിതം മുഴുവൻ ആഘോഷിക്കാനുള്ള നാളുകളായി അവരുടെ മുന്നിൽ മാറിക്കഴിഞ്ഞു. കണ്ണൻ വലിയ നടനായി മാറിയതനുസരിച്ച് കൂട്ടുകാരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. എന്നാൽ കല്ലു മാത്രം ആഡംബരങ്ങളിൽ നിന്നും അകന്നു മാറി നിൽക്കാനാണ് ആഗ്രഹിച്ചത്. സിറ്റിയിലെ വലിയ വീടിനുള്ളിൽ അവൾ പണ്ടത്തേതിനേക്കാൾ ഏകാന്തത അനുഭവിക്കാൻ തുടങ്ങിയിരുന്നു. കണ്ണൻ ഷൂട്ടിംഗ് ആവശ്യവുമായി അധിക സമയം പുറത്തു തന്നെയായിരിക്കും സമയം ചെലവിട്ടിരുന്നത്. അയൽക്കാരുമായി അടുപ്പം സ്ഥാപിക്കാനോ അവരുമായുള്ള ചങ്ങാത്തവുമൊന്നും PKക്ക് ഇഷ്ടമായിരുന്നില്ല. താനൊരു അറിയപ്പെടുന്ന സിനിമാ നടന്റെ ഭാര്യയാണെന്ന കാര്യം എപ്പോഴും ഓർമ്മയിലിരിക്കണമെന്നവൻ സൂചിപ്പിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ലെന്ന സത്യം ഉള്ളിൽ ഒരായിരം വട്ടം വിളിച്ചു പറയാനായി അവൾ ശ്രമിക്കാറുണ്ട്. എന്നാൽ കുഞ്ഞാറ്റയുടെ മുഖം ദർശിക്കുമ്പോഴെല്ലാം അതെല്ലാം വേണ്ടെന്ന് വെക്കാറാണ് പതിവ്. നാട്ടിലായിരുന്നപ്പോൾ മൈമൂനത്താത്തയും കുട്ടികളുമായിരുന്നു അവളുടെ ഏക ആശ്വാസം. എന്നാൽ ഇന്ന് താൻ ശരിക്കും ഒറ്റപ്പെട്ടതുപോലെ അവൾക്ക് തോന്നിത്തുടങ്ങി. വീട്ടുജോലിക്ക് വരുന്ന ഒരു തമിഴത്തിയെ മാത്രമാണ് അവൾക്കിന്ന് പരിചയം. അവർ ജോലിയെല്ലാം തീർത്തു കഴിഞ്ഞാൽ തിരികെ മടങ്ങുകയും ചെയ്യുമായിരുന്നു. ആദ്യമെല്ലാം പണത്തിന്റെ കുറവ് കൊണ്ടാണ് കണ്ണേട്ടൻ ഇങ്ങനെയായി തീർന്നതെന്നായിരുന്നു അവളുടെ നിഗമനം. എന്നാൽ പണം കുന്നോളം വന്നു ചേർന്നിട്ടും അങ്ങേരുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും സംഭവിച്ചില്ലല്ലോ എന്ന മനോവിഷമം കൂടി അവൾക്കിന്ന് കൂട്ടായിയുണ്ട്.
തന്നെയും കുഞ്ഞിനെയും സ്നേഹിക്കാൻ അയാൾക്കിന്ന് ഒട്ടും നേരമില്ലാതായി മാറി. കാണുന്നവർക്കെല്ലാം താൻ ഭാഗ്യമുള്ളവളും ഏറ്റവും സന്തോഷവതിയുമാണെന്ന തോന്നൽ രൂപപ്പെട്ടിരുന്നു. എന്നാൽ പണത്തിനും പ്രശസ്തിക്കുമെല്ലാം അപ്പുറം സ്നേഹമാണ് വലുതെന്ന് തിരിച്ചറിയുന്ന ഒരു കണ്ണേട്ടനു വേണ്ടിയാണ് താൻ ഇന്നും കാത്തിരിക്കുന്നതെന്നവൾ സ്വന്തം മനസ്സിനെ പറഞ്ഞാശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പണം കുന്നുകൂടി തുടങ്ങിയപ്പോൾ PKയുടെ പേരിൽ പുതിയ ബിസിനസ് സംരംഭങ്ങളും നിലവിൽ വരാൻ തുടങ്ങി. അതിലേറ്റവും പ്രാധാന്യമർഹിച്ചത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ബേബി ഫുഡ് സംരംഭമായിരുന്നു. PKയുടെ പേരിൽ തന്നെ അതെല്ലാം അറിയപ്പെടാനും തുടങ്ങിയതുകൊണ്ട് വിപണിയിൽ ധാരാളം കമ്പനികളും കസ്റ്റമേഴ്സായി അവർക്കുണ്ടായിരുന്നു. പരസ്യവും പബ്ലിസിറ്റിയും വേണ്ടുവോളം പ്രോഡക്ട്സിന് ലഭ്യമായതുകൊണ്ട് PKയുടെ ബേബി ഫുഡ്സ് നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോയി. അഭിനയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടിയിരുന്നതുകൊണ്ട് ബിസിനസ് കാര്യങ്ങൾ അധികവും സതീശനാണ് കൈകാര്യം ചെയ്തിരുന്നത്. PKയുടെ ബിസിനസ്സിൽ ചില പങ്കാളിത്തവും വേണ്ടുന്ന നിർദ്ദേശങ്ങളും നൽകാൻ ജെയിംസ് അച്ചായനും അവർക്കൊപ്പം കൂട്ടായി ഉണ്ടായിരുന്നു. അച്ചായന്റെ സപ്പോർട്ട് അവന്റെ സംരംഭത്തിന് വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരുന്നു. പതിവ് പോലെ ഒരു ദിവസം ഒരു സായാഹ്നത്തിൽ PK shooting കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ സ്ഥിരമായി കയറുന്ന ഒരു വലിയ റെസ്റ്റോറന്റിന് മുന്നിലേക്ക് വാഹനം കയറ്റി നിർത്തി. കൂടെയുണ്ടായിരുന്ന സുബ്രുവിനാണെങ്കിൽ വിശപ്പ് അരികിലൂടെ കടന്നു പോകുമ്പോഴേക്കും എന്തെങ്കിലും അകത്താക്കാതെ ഒരടി നീങ്ങാൻ സാധിക്കില്ലെന്ന് കണ്ണനും നന്നായി അറിയാമായിരുന്നു. അവർ രണ്ടുപേരും മുഖം വെട്ടിത്തിളങ്ങുന്ന ചില്ല് ടേബിളിന് മുന്നിൽ കൈ വാഷ് ചെയ്ത് വന്നിരുന്നു. ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള മെനു കാർഡുമായി അവരുടെ അടുത്തേക്കൊരാൾ വന്നു നിന്നു. കഴിക്കാനുള്ള ലിസ്റ്റിന്റെ ഓർഡർ നൽകുന്നതിനിടയിലാണ് അവന്റെ കണ്ണുകൾ തൊട്ടകലെയിരിക്കുന്ന ടേബിളിന് മുൻപിലേക്ക് ചെന്നു പതിച്ചത്. അവിടെയിരിക്കുന്ന കപ്പിൾസിനെ കണ്ടതും അവന്റെ കണ്ണുകളിൽ സംശയത്തിന്റെ വിത്തുകൾ മുളപൊട്ടി വന്നു. താൻ മനസ്സിൽ ചിന്തിക്കുന്നവരുടെ മുഖം തന്നെയാണോ അതെന്നറിയാനുള്ള ആകാംക്ഷയിൽ അവർക്കരികിലേക്ക് ചെല്ലാൻ അവൻ തീരുമാനിക്കുകയായിരുന്നു. കയ്യിലുള്ള മെനു കാർഡ് സുബ്രുവിനെ ഏൽപ്പിച്ചതിനു ശേഷം കണ്ണൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടേക്ക് നടന്നു. ഗ്ലാസ് വിൻഡോയുടെ അരികിൽ സെറ്റ് ചെയ്ത ടേബിളിലെ ചെയറിൽ പരസ്പരം കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ആ ഇണക്കുരുവികളെ അവൻ ശ്രദ്ധയോടെ വീക്ഷിച്ചു. താൻ മനസ്സിൽ കണ്ട രൂപത്തിനുടമകൾ തന്നെയാണതെന്ന് വ്യക്തമാക്കാനായി അവരിലൊരാളെ കണ്ണൻ പേരെടുത്ത് വിളിച്ചു. അലക്സ്. ആ വിളി കേട്ടതും അവനൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തന്റെ മുന്നിൽ നിൽക്കുന്നയാളെ തിരിച്ചറിഞ്ഞതും അവൻ അത്ഭുതത്തോടെ ചോദിച്ചു, PK, നിങ്ങളെങ്ങനെ ഇവിടെ? ഞാനിവിടെ എങ്ങനെ എത്തിയെന്നുള്ളതല്ലല്ലോ കാര്യം. സത്യം പറ, ഏതാണ് ഈ പെൺകുട്ടി? ഈ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഡയറക്ടർ ജോൺ സാമുവൽ എന്ന ജോൺ സാറിന്റെ മകനാണ് നീയെന്നുള്ള കാര്യം മറന്നുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതോ പണ്ടത്തെ പോലെ വീണ്ടും ലഹരി പിടിപ്പിക്കാൻ? അവന്റെ വാക്കുകൾ ഉച്ചത്തിൽ പൊങ്ങിത്തുടങ്ങിയപ്പോൾ ചുറ്റുമുള്ളവരിലേക്കെല്ലാം അലക്സ് കണ്ണുകൾ പായിച്ചു. പേടിയോടെ എതിർവശത്തിരുന്ന പെൺകുട്ടി പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റ് നിന്നു. എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അലക്സ് PKയുടെ കൈകളിൽ പെട്ടെന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞു, പ്ലീസ് PK, ഒച്ചയിടല്ലേ. ദേ എല്ലാവരും നമ്മളെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനെല്ലാം വിശദമായി പറയാം. വന്നേ, നമുക്ക് അങ്ങോട്ട് അല്പം മാറി നിന്ന് സംസാരിക്കാം. അവൻ PKയുടെ കൈകളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് റെസ്റ്റോറൻറ്റിലെ ഏറ്റവും മനോഹരമായി കാണപ്പെടുന്ന വിശാലമായ പൂന്തോട്ടത്തിന് നടുവിലേക്ക് കണ്ണനെ കൊണ്ടെത്തിച്ചു. അവർക്കൊപ്പം ആ പെൺകുട്ടിയും പരിഭ്രമിച്ചുകൊണ്ട് പിറകിൽ തന്നെ വന്നു നിന്നു. അവന്റെ കൈകളിൽ നിന്നും പിടിവിട്ടതിനു ശേഷം കണ്ണൻ വീണ്ടും സംസാരിച്ചു തുടങ്ങി.